ഇന്നത്തെ ഈ വീഡിയോ ഇന്ത്യയിൽ പുനർജനിച്ച സ്വർണലതാ മിശ്ര എന്ന സ്ത്രീയെ പറ്റിയാണ്. 1948 മാർച്ച് 2-ന് ഇന്ത്യയിലെ ഷാഹ്പൂരിലാണ് സ്വർണലതാ മിശ്ര ജനിച്ചത്. ചെറുപ്പത്തിൽ അവൾ മുൻകാല ജീവിതത്തിന്റെ ഓർമ്മകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അവൾക്ക് ഏകദേശം 3 വയസ്സുള്ളപ്പോൾ മധ്യപ്രദേശിലെ കട്നി എന്ന പട്ടണത്തിൽ നിന്നുള്ള ബിയ പതക് എന്ന സ്ത്രീയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് അവൾ കുടുംബത്തോട് പറയാൻ തുടങ്ങി. നിർദ്ദിഷ്ട പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ എന്നിവ പരാമർശിച്ചുകൊണ്ട് അവൾ അവളുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ നൽകി. സ്വർണലത പലപ്പോഴും തന്റെ മുമ്പത്തെ കുടുംബത്തെക്കുറിച്ചും അവർ താമസിച്ചിരുന്ന വീടിനെക്കുറിച്ചും വീടിന്റെ രൂപരേഖയെക്കുറിച്ചും ഘടനയെക്കുറിച്ചും വിവരിക്കുമായിരുന്നു. അവളുടെ മാതാപിതാക്കൾക്ക് ആദ്യം സംശയം തോന്നിയെങ്കിലും അവളുടെ മൊഴികൾ രേഖപ്പെടുത്താൻ തീരുമാനിച്ചു. തന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് അസാധാരണമായ പെരുമാറ്റങ്ങളും കഴിവുകളും സ്വർണലത പ്രകടിപ്പിച്ചു. വീട്ടുകാർക്ക് അറിയാത്തതോ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ സാധാരണക്കാരോ ആയ ശൈലി അവൾ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. ബിയാ പതക് ജീവിച്ചിരുന്ന പ്രദേശത്തെ സംസാര ഭാഷയായി പിന്നീട് തിരിച്ചറിഞ്ഞ ഒരു ഭാഷയിലായിരുന്നു ഈ പ്രകടനങ്ങൾ. ക്ലെയിമുകളുടെ സ്ഥിരീകരണം. 1959-ൽ രാജസ്ഥാൻ സർവകലാശാലയിലെ പ്രൊഫസർ HN Banerjee സ്വർണലതയുടെ കേസിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചു. അയാളും ഡോക്ടർ ലാൻ സ്റ്റീവൻസണും ചേർന്ന് അവളുടെ അവകാശവാദങ്ങൾ പരിശോധിക്കാൻ അന്വേഷണം ആരംഭിച്ചു. അവർ സ്വർണലതയോടൊപ്പം അവൾ വിശദമായി വിവരിച്ച പട്ടണമായ കട്നിയിലേക്ക് യാത്രയായി. കട്നിയിലെത്തിയപ്പോൾ സ്വർണലത വിവിധ ലാൻഡ്മാർക്കുകൾ തിരിച്ചറിയുകയും ഗവേഷകരെ പതക് കുടുംബ വീട്ടിലേക്ക് നയിക്കുകയും ചെയ്തു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വീടിന്റെ പ്രത്യേകതകളും ലേഔട്ടും ഉൾപ്പെടെ കൃത്യമായി വിവരിക്കാൻ അവൾക്ക് കഴിഞ്ഞു. 1939-ൽ ബിയ എന്ന സ്ത്രീ അവിടെ മരിച്ചുവെന്ന് പതക് കുടുംബം സ്ഥിരീകരിച്ചു. സ്വർണലത നൽകിയ വിശദാംശങ്ങൾ ബിയയുടെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നവയായിരുന്നു. പ്രത്യേക ഐഡന്റിഫിക്കേഷനുകൾ. പതക് കുടുംബത്തിലെ നിരവധി അംഗങ്ങളെ സ്വർണലത തിരിച്ചറിയുകയും കുടുംബം പരിശോധിച്ച ബിയയുടെ ജീവിതത്തിൽ നിന്നുള്ള ബന്ധങ്ങളും സംഭവങ്ങളും വിവരിക്കുകയും ചെയ്തു. വസ്തുവിലെ മറഞ്ഞിരിക്കുന്ന കിണർ, ഒരു പ്രത്യേക ഫർണിച്ചർ തുടങ്ങിയ പ്രത്യേക സംഭവങ്ങൾ അവർ പരാമർശിച്ചു. അത് പുറത്തുനിന്നുള്ളവർക്ക് അജ്ഞാതമായിരുന്നു. എന്നാൽ പതക് കുടുംബം അത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഡോക്ടർ സ്റ്റീവൻസൺ പഠിച്ച പുനർജന്മത്തിന്റെ ഏറ്റവും ശ്രദ്ധേയവും നന്നായി രേഖപ്പെടുത്തിയതുമായ കേസുകളിലൊന്നായി സ്വർണലതയുടെ കേസ് മാറി. അവളുടെ വിശദമായ ഓർമ്മകളും അവൾ നൽകിയ കൃത്യമായ വിവരണങ്ങളും ഗവേഷകരെയും പൊതുജനങ്ങളെയും ഒരുപോലെ കൗതുകപ്പെടുത്തുന്നു. ഡോക്ടർ സ്റ്റീവൻസന്റെ തന്റെ ഗവേഷണത്തിൽ സ്വർണലതയുടെ കേസ് വിപുലമായി രേഖപ്പെടുത്തി. പുനർജന്മത്തിന്റെ സാധ്യതയുടെ ഉദാഹരണമായി അതിനെ എടുത്തു കാണിച്ചു. ഭൂതകാല ഓർമ്മകളെക്കുറിച്ചും ബോധത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും നിരവധി പഠനങ്ങളിലും ചർച്ചകളിലും അവളുടെ കഥ ഉദ്ധരിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ജീവിതം. താരതമ്യേന സാധാരണമായ ജീവിതം നയിക്കാനാണ് സ്വർണലത വളർന്നത്. എന്നാൽ അവളുടെ ആദ്യകാല അനുഭവങ്ങളും മുൻകാല ഓർമ്മകളെക്കുറിച്ചുള്ള അന്വേഷണവും അവളുടെ ചരിത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമായി തുടരുന്നു. അവൾ ബിയ പതക്കിനെ കുറിച്ചുള്ള ഓർമ്മകൾ അംഗീകരിക്കുന്നത് തുടർന്നു. എന്നാൽ ഷാപൂരിലെ അവളുടെ നിലവിലെ ജീവിതവുമായി പൊരുത്തപ്പെട്ടു.
പുനർജന്മ സങ്കല്പത്തെ ചുറ്റിപ്പറ്റിയുള്ള സങ്കീർണതകളുടെയും നിഗൂഢതകളുടെയും ആകർഷകമായ ഉദാഹരണമാണ് സ്വർണലത മിശ്രയുടെ കേസ്. സന്ദേഹവാദികൾ മനഃശാസ്ത്രപരമോ പാരിസ്ഥിതികവുമായ വിശദീകരണങ്ങൾക്കായി വാദിച്ചേക്കാം. എന്നാൽ സ്വർണലത നൽകിയ വിശദവും കൃത്യവുമായ വിവരങ്ങൾ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ ശ്രദ്ധേയമായ ഭാഗമായി തുടരുന്നു.